ഇടുക്കിയിൽ അതിശക്തമായ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ആശങ്കയൊഴിയുന്നില്ല. ഇരട്ടയാർ ഡാമിൽ റെഡ് അലർട്ട് തുടരുകയാണ്. പെമ്പിളൈ ഒരുമൈ സമര നേതാവ് ഗോമതിയുടെ വീടിന് മുകളിൽ മരം വീണു. വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. കണ്ണൂർ ജില്ലയിലും കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഇരട്ടയാറിൽ നിന്ന് രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. Rahul, very good morning. Rahul, ഇന്നലെ വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങളൊക്കെ എടുത്തത് ഇന്ന് ഞങ്ങൾ കണ്ടു. മനോഹരമായ വെള്ളച്ചാട്ടങ്ങളാണ്. കൊലുസണിഞ്ഞ് ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ നിൽക്കുന്നത് കാണുമ്പോൾ ഇടുക്കിയിലോട്ടൊക്കെ വരാൻ തോന്നുന്നു. പക്ഷേ കാലാവസ്ഥ അത്ര അനുകൂലമായിട്ടില്ല. ഇന്ന് മഴ അല്പമൊന്ന് ശമനമുണ്ട്, പക്ഷെ മഴ പെയ്തേക്കാം എപ്പോഴും. ഓറഞ്ച് അലേർട്ടാണ്. എന്താണ് ഇടുക്കിയിലെ മഴ വിശേഷങ്ങൾ? Good morning Rahul.
Very good morning Arun. അല്പസമയം മുമ്പ് ഇവിടെ വെയിൽ തെളിഞ്ഞതാണ്, പക്ഷെ ഇപ്പോൾ ദേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആശ്വാസത്തിന്റെ പൊൻകിരണം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആശങ്കയുടെ മഴക്കാറ്. അതാണ് ഇടുക്കിയിലെ കാലാവസ്ഥ. ഇപ്പോൾ നമ്മളുള്ളത് ഇരട്ടയാർ ഡാമിലാണ്. 752 മീറ്ററാണ് ഇവിടുത്തെ പരമാവധി സംഭരണ ശേഷി. ഇപ്പോൾ 748 മീറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. പരമാവധി ഇവിടുന്ന് വെള്ളം ഇടുക്കി ഡാമിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഡാം തുറക്കാതെ പരമാവധി മുന്നോട്ട് പോകാനാണ് ശ്രമം തുടരുന്നത്. അല്പസമയം കൂടി കഴിഞ്ഞാൽ ഇവിടെ മീൻ പിടിക്കാനുള്ള ആളുകളുടെയൊക്കെ വലിയ തിരക്കുണ്ടാകുന്ന സ്ഥലം കൂടിയാണ്. സൂക്ഷ്മമായി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഡാമിനുള്ളിൽ വലയിട്ട് വെച്ചിരിക്കുന്നത് കാണാം. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനും ഇവിടെ വന്ന് മീൻ പിടിച്ചൊരു ഓർമ്മയൊക്കെ മനസ്സിലേക്ക് ഈ നിമിഷം വരുന്നുണ്ട്. എനിക്ക് മീൻ കിട്ടിയില്ലെങ്കിലും എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഇഷ്ടംപോലെ മീൻ കിട്ടിയ ഒരു സ്ഥലം കൂടിയാണ് ഇരട്ടയാർ എന്ന് പറയുന്നത്. മറ്റ് ഡാമിന്റെ വിശേഷങ്ങൾ കൂടി നോക്കുകയാണെങ്കിൽ കല്ലാർകുട്ടിയിൽ ഇന്നലെ 250 ക്യൂമെക്സ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കിയിരുന്നത്. പക്ഷേ ഇന്നത് 150-ലേക്ക് കുറച്ചിട്ടുണ്ട്. ലോവർ പെരിയാറിൽ 3 ഷട്ടറുകൾ കഴിഞ്ഞ ദിവസം തുറന്നിരുന്നു. ഇന്നത് ഒന്നാക്കി കുറച്ചിട്ടുണ്ട്. 2 ഷട്ടറുകൾ അടച്ചിരിക്കുകയാണ്. മലങ്കരയിൽ 5 ഷട്ടറുകൾ തുറന്നു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മഴയുടെ ശക്തി കുറഞ്ഞതോടെ പുറത്തേക്ക് വെള്ളം ഒഴുക്കുന്ന ആ ശക്തിയും കുറച്ചിട്ടുണ്ട്, അളവ് കുറച്ചിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആശങ്കയായി മാറുന്നത് അരുൺ, ശക്തമായ കാറ്റാണ്. അല്പസമയം മുമ്പാണ് പെമ്പിളൈ ഒരുമൈ സമര നേതാവായിട്ടുള്ള ഗോമതിയുടെ വീടിന് മുകളിൽ മരം വീണൊരു നാശനഷ്ടം ഉണ്ടായത്. അവർ വീടിന്റെ അകത്തുണ്ടായിരുന്നു, പക്ഷെ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഇന്നലെ നമ്മൾ മലയോര മേഖലയിലൂടെ യാത്ര ചെയ്തപ്പോൾ വലിയ രീതിയിലുള്ള കൃഷിനാശമൊക്കെ കാണുന്ന സാഹചര്യമുണ്ടായി. അല്പസമയം മുമ്പ് വന്നൊരു വാർത്ത 1000 ഏക്കറിൽ 500-ലധികം ഏത്തവാഴകൾ കനത്ത കാറ്റിൽ നശിച്ചു എന്നതാണ്. വരും മണിക്കൂറുകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. സ്കൂളുകൾക്കും കോളേജുകൾക്കൊക്കെ അവധിയാണ്. ക്ലാസുകൾ നടത്താൻ പാടില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുള്ളത്. ആശങ്കയിലൂടെ മുന്നോട്ട് പോകുന്നതാണ് ജില്ലയിലെ നിലവിലെ സാഹചര്യം. അതേസമയം വിനോദസഞ്ചാരികളൊക്കെ കാര്യമായി തന്നെ ജില്ലയിലേക്ക് എത്തുന്നുണ്ട്. മുമ്പ് അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ കൂട്ടമായി തന്നെ ആളുകൾക്കൊക്കെ ഇടുക്കിയിലേക്ക് വരാൻ തോന്നും. പക്ഷെ വരുന്നതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. ശ്രദ്ധയോടുകൂടി തന്നെ യാത്ര ചെയ്താൽ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇടുക്കിയിൽ നിന്നും മടങ്ങാമെന്നതാണ് നിലവിലെ സാഹചര്യം Arun.
Okay, thank you Rahul ക്ഷണിച്ചതിന്. പ്രിയപ്പെട്ട പ്രേക്ഷകരെയും രാഹുൽ ക്ഷണിക്കുന്നു. ഇടുക്കിയിലോട്ടൊക്കെ പോവുക, പക്ഷേ യാത്ര സുരക്ഷിതമായിട്ട് വേണം. രാത്രികാലങ്ങളിൽ യാത്ര പരമാവധി ഒഴിവാക്കുക. മൂന്നാറിലും വാഗമണ്ണിലും ഒക്കെ പോകുന്ന ആളുകൾ ആ സ്ഥലങ്ങളിലേക്കൊക്കെ രാത്രിക്ക് മുമ്പ് കയറി ചെല്ലാൻ ശ്രമിക്കുക. രാത്രികാലത്ത് പ്രത്യേകിച്ച് മരങ്ങളൊക്കെ കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്, മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുമുണ്ട്. മഴ ഇങ്ങനെ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണ്ണിന് ജലസംഭരണ ശേഷി പലയിടങ്ങളിലും കുറവാണ് എന്നത് പ്രേക്ഷകർക്കറിയാമല്ലോ.